ഹായ്, കുറേ കാലമായി നമ്മൾ നല്ലൊരു വീഡിയോ ഇട്ടിട്ട് ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഇടാൻ കഴിയലില്ല. കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, എന്താണിപ്പോൾ ചാനലൊന്നും ഇല്ലേ, വീഡിയോസൊന്നും ഇപ്പോൾ ഇടലില്ലേ, യൂട്യൂബ് ചാനലൊക്കെ നിർത്തിയോ എന്നൊക്കെ. വീഡിയോ എടുക്കാനും എന്തെങ്കിലും കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ വേണ്ടേ. ഇന്ന് ചെറിയൊരു വീഡിയോ.
ഹായ് ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്റെ സ്കൂളിലേക്കുള്ള ബാഗും സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ അതൊക്കെ കാണിച്ചു തരലാണ്. അപ്പൊ ഇതാണ് സാധനങ്ങൾ. ഒരു യൂണിക്കോണിന്റെ ബാഗ് ഉണ്ട്, പിന്നെ ഒരു ബോക്സ്, ഇതിൻ്റെ ഉള്ളില് പെൻസിലുണ്ട്, ഒരു പെന്നുണ്ട്, പിന്നെ ഒരു എറൈസറും ഷാർപ്നറും, പിന്നെ റെയിൻബോ കളറുള്ള ഒരു കുട ഉണ്ട് കേട്ടോ, അംബ്രല. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ വാട്ടർ ബോട്ടിൽ, യൂണിക്കോണിന്റെ വാട്ടർ ബോട്ടിലും ഉണ്ട്. ഇതിങ്ങനെ ഇമി കുടിച്ചനാട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഉപ്പച്ചിയും ഉമ്മച്ചിയും കൂടി വെന്നൂരിൽ പോയിക്കാണ്ട് ഏത് കടയിലായിരുന്നു ഉപ്പച്ചി?
ഭാരത് ട്രേഡേഴ്സ്.
ആ ഒരു കടയിൽ നിന്ന് മേടിച്ചതാട്ടോ ഈ സാധനങ്ങളൊക്കെ. ഈ ബോക്സും ഇത് രണ്ടും ഇപ്പച്ചിന്റെ കടയിൽ നിന്ന് ഈ ബോക്സും, പിന്നെ ഇത് രണ്ടും എൻ്റെ അമ്മായി ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊടുന്നതാണ്. പൂവി പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവോ?
അതിപ്പോൾ ഓർക്ക് അല്ലെങ്കിലും മനസ്സിലാവില്ല.
പൂവി കൊടുന്നതാട്ടോ ഇത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ മേടിച്ച എന്തിന് ഭാരത് നിന്ന് മേടിച്ചതാട്ടോ, ഭാരത്. അവിടെ ഞങ്ങൾ അവിടേക്ക് പോയപ്പോ കുറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറെ കളക്ഷൻസ് ഉണ്ട് ബാഗിന്റെ, യൂണിക്കോൺ ഉണ്ട്, അങ്ങനത്തെ പലതുണ്ട്, ഇങ്ങനത്തതൊക്കെ ഉണ്ട് കേട്ടോ. ഈ കൊടന്റെ ഇത് ഞാൻ തുറന്ന് കാണിച്ചതേ. ഇതാണ് കേട്ടോ, നല്ല രസല്ലേ? ഇങ്ങനത്തെ വേറെയും ഇങ്ങനത്തതൊക്കെ ഉണ്ട് അവിടെ. പിന്നെ വാട്ടർ ബോട്ടിൽ എന്ന് വെച്ചാലും ഇങ്ങനത്തെ കുറേ കുറേ ഉണ്ട്. ആൺകുട്ടികൾക്കുള്ളതും ഉണ്ട്, എല്ലാവർക്കും ഉള്ളതുണ്ട് അവിടെ. പിന്നെ കൂട്ടാൻ പാത്രങ്ങളുണ്ട്, അങ്ങനെ പല സാധനങ്ങളും ഉണ്ട് അവിടെ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ വെന്നൂര് ഭാരതിൽ പോയാൽ കിട്ടും. ഇങ്ങനത്തെ കുറേ സെലക്ഷൻസ് ഉണ്ട് അവിടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.